Hello my dear friends, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു ഉച്ചയൂണിൻ്റെ തിരക്കില്ല കേട്ടോ. സമയമൊക്കെ ഏകദേശം ഒരു 1 മണിയൊക്കെ ആയിപ്പോയി. എന്ന് പറഞ്ഞാലും ഉച്ചയൂണിന് വേഗം ഭക്ഷണമൊക്കെ ആക്കണമല്ലോ. അപ്പം ഞാൻ തിരക്കിട്ടിട്ട് വേഗം ആക്കും. വേറെ എന്തൊക്കെയോ അവിടെ ചെയ്തുകൊണ്ടിരുന്നിരുന്നിരുന്ന് സമയം പോയതൊന്നും അറിഞ്ഞില്ല. അല്ലെങ്കിൽ ഈ പിള്ളേരെ രാവിലെ വിടാൻ വേണ്ടി നല്ലൊരു തിരക്കായിരിക്കും. ആ തിരക്കിൽ വേഗം അവരെ സ്കൂളിലൊക്കെ വിട്ട് തിരിച്ച് വന്നു കഴിയുമ്പോൾ പിന്നെ ഫുള്ളൊരു മന്ദതയാണ് കുറേ നേരത്തേക്ക്. എന്നിട്ടൊരു 10, 11, 12 മണിയൊക്കെ ആകുമ്പോഴാണ് പിന്നെ ആ മന്ദത ഒന്ന് മാറുന്നത്. മന്ദത മാറുമ്പോഴേക്കും ഇവിടെ ഉച്ചയ്ക്ക് തിന്നാനും സമയമായിട്ടുണ്ടാവും, പിള്ളേരെ കൂട്ടാനായിട്ടുണ്ടാവും, ഒന്നും പറയണ്ട. പിന്നെ ഒരാകെപ്പാടൊരു തിരക്കാണ്. ഇതിപ്പോൾ അതുപോലൊരു തിരക്കാട്ടോ ഈ കാണുന്നത്. ചേട്ടായി കഴിഞ്ഞ ദിവസം ഇത് എൻ്റെ പേരെന്നാ ഞാൻ മറന്നുപോയി. ശേ, കോളിഫ്ലവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വോയിസ് ഓവർ പോസ് ചെയ്തിട്ടൊരു 5 മിനിറ്റെങ്കിലും ആലോചിച്ചു കേട്ടോ ഈ സാധനത്തിൻ്റെ പേര്. അപ്പം കോളിഫ്ലവർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ചേട്ടായി പറഞ്ഞു എന്നാ ഗോബി മഞ്ചൂരിയൻ വെക്കണം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. എന്തായാലും ഞാൻ ഗോബി മഞ്ചൂരിയനൊന്നുമല്ല, ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് മുറിച്ചിട്ട് ഉപ്പും മുളകും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിച്ച് വെള്ളത്തിലിട്ടിട്ട് വെച്ചു കേട്ടോ. അങ്ങനെ അതിൻ്റെ വിഷാംശം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അതിട്ട് വെക്കാൻ, ഉള്ളി പുഴുവൊക്കെ ഉണ്ടെങ്കിൽ പോകുമെന്നല്ലേ പറയുന്നത്. എനിക്കങ്ങനെ അറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാണ് കോളിഫ്ലവർ വെക്കുന്നത്. ആദ്യമല്ല, ഇതിന് മുമ്പ് ഞാൻ വാങ്ങിയിട്ടുണ്ട് മറ്റേ ബജി ആക്കാൻ വേണ്ടി. അപ്പോൾ അന്നേരം ഇങ്ങനെ തന്നെ ആക്കിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നത് കണ്ടുകൊണ്ട് ഞാനും അങ്ങനെ ആക്കി വെച്ചതാണ് കേട്ടോ. എൻ്റെ ചേട്ടായി മാങ്ങാപ്പഴം ചോദിച്ചു. ചേട്ടായിക്ക് വേഗം ഒരു മാങ്ങയൊക്കെ ചെത്തി കൊടുത്തു. അപ്പം പുള്ളി കുറച്ച് വിശപ്പ് മാങ്ങയൊക്കെ തിന്ന് അവിടെ ഇരുന്നോളും, അപ്പം എന്നെ ശല്യപ്പെടുത്തൂലല്ലോ. അപ്പം അതിനിടയ്ക്ക് ഇന്നലെ വാങ്ങിയ അയല ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കറി വെക്കാന്നൊക്കെ വിചാരിച്ച് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേ. അപ്പോൾ ഞാനെടുത്ത് കോളിഫ്ലവർ ഞാനൊരു മസാലക്കറി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് മസാലക്കറി വെക്കും, പിന്നെ മീൻ കറി വെക്കേണ്ട ആവശ്യമില്ല, എന്നാൽ മീനെ പൊരിക്കുകയും ചെയ്യാം. മീൻ പൊരിക്കുകയാണെങ്കിൽ പിള്ളേർക്കായാലും മീൻ പൊരിക്കുന്ന ഇഷ്ടം. പിന്നെ മസാലക്കറിക്ക് കുറച്ച് എന്താ പറയുക ഒരു എരിവായിരിക്കും. അപ്പോൾ അവർക്ക് അത് തന്നെ കൂട്ടി അവർ ഭക്ഷണം കഴിക്കുകയില്ല. മീൻ കറിയാകുമ്പോൾ പിന്നെ എല്ലാം എരിവാകൂലേ. അപ്പം ഞാൻ മീൻ പൊരിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെളുത്തുള്ളിയൊക്കെ ഇടിച്ചിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് പുരട്ടി അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. സാധാരണ ഞാൻ വറക്കാനുള്ള ഉദ്ദേശത്തോടെ ആണെങ്കിൽ ഞാൻ ഇങ്ങനെ മുറിക്കാറില്ല കേട്ടോ. ഈ പ്രാവശ്യം കറി വെക്കാന്നുള്ള രീതിയിൽ ഞാൻ മാറ്റി വെച്ചതുകൊണ്ട് അങ്ങനെ മുറിച്ചത്. എനിക്കെപ്പോഴും മുഴുവൻ മീൻ വറുത്ത് കൂട്ടുന്ന കേട്ടോ ഒരു ഇഷ്ടം, അങ്ങനത്തില്ല ഒരു സന്തോഷം മുഴുവൻ മീനെ വറുത്ത പാത്രത്തിന് സൈഡിൽ ഇരിക്കുമ്പോൾ അല്ലേ. അപ്പം ഇത് പിന്നെ എന്തായാലും സാരമില്ല, ഇപ്പം മുറിച്ച് പോയില്ലേ, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂല. പിന്നെ മുറിച്ചത് കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഞങ്ങളവിടെ വെച്ചു. മീനപ്പോൾ ഓൾറെഡി അവിടെ നിന്ന് അങ്ങ് സെറ്റ് ആയിക്കോളും. ഞാൻ ചെറിയ തീക്ക് വെച്ച് മൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ചേട്ടായിക്ക് ഇങ്ങനെ മൊരിഞ്ഞിരിക്കണം അല്ലേ. ചേട്ടായി പറയും മീൻ വെന്തില്ല, ഉള്ളു മൊരിഞ്ഞില്ല എന്നൊക്കെ പറയും. അപ്പോൾ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിനവിടെ വെച്ച്. പിന്നെ ഇത് കോളിഫ്ലവർ മസാലക്കറി വെക്കാൻ വേണ്ടി കേട്ടോ. കോളിഫ്ലവർ മസാലക്കറി ആരെങ്കിലും വെക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനെന്തായാലും എനിക്ക് അറിയുന്നൊരു കറിയാണ് മസാല കറി. മീൻസ് നമ്മൾ ഇറച്ചിക്കറിയൊക്കെ വെക്കുന്ന പോലെ ഇറച്ചിക്ക് പകരം കോളിഫ്ലവർ അത്രമാത്രം. അപ്പം ഞാനെന്നാൽ പിന്നെ അങ്ങനെ വെച്ചേക്കാമെന്ന് വിചാരിച്ച് വെച്ചു കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഞങ്ങളെല്ലാവരും അതൊക്കെ കൂട്ടി വയറ് നിറച്ചും ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പം സാധാരണ പോലെ കടുക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള, തക്കാളി, കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. ഉപ്പിടുവാണെങ്കിൽ കുറച്ച് വേഗം വഴണ്ട് കിട്ടും എന്നല്ലേ പറയുന്നത്. അപ്പം നല്ലോണം അത് വഴറ്റി കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ ഓൾറെഡി തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചതായതുകൊണ്ട് കുറച്ചൊക്കെ വെന്തിട്ടുണ്ടാവുമായിരിക്കും. അപ്പം ഞാൻ അതിനൊന്നും കൂടി മുറിച്ചൊക്കെ എടുത്ത് കഴുകിയെടുക്കും കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ തിളച്ചൊക്കെ കഴിയുമ്പോഴേ ഉള്ളിലോട്ടൊക്കെ വെള്ളം കയറി ഇറങ്ങുമ്പം എന്തെങ്കിലും പൊട്ടോ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ തിരിച്ച് അത് വെള്ളത്തിലേക്ക് വന്നോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് ഒന്ന് കഴുകിയൊക്കെ എടുത്തു. ഇത് തലയും കുത്തിയാണോ ഇരിക്കുന്നത്? ഞാൻ ഇതിനെ നൂർത്തിയായിരുന്നല്ലോ. ഇതെന്ത് പറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ. വീഡിയോ എന്തായാലും തലയും കുത്തിയിരിക്കുന്നത് സാരമില്ല, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേ. ആ നൂർന്നു നൂർന്നു. എന്താ വേണ്ടത്, ഞാൻ തലയും കുത്തി ക്യാമറ പിടിച്ചെടുത്തിട്ടാണാവോ. എന്തായാലും സവോളയും ഒക്കെ വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് മസാലകളൊക്കെ ആഡ് ചെയ്തു കേട്ടോ. മല്ലിപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മീറ്റ് മസാല കേട്ടോ ഞാൻ ആഡ് ചെയ്തത്. തലയും ഇപ്പോൾ ആദ്യം തലയും കുത്തി തന്നെ വരുമോ? ഇല്ല. ആ മീൻസ് ഈ സമയത്തെടുത്ത വീഡിയോ എല്ലാം തലകുത്തി കേട്ടോ ഇരുന്നേ. എന്താണാവോ ഇങ്ങനെ എന്നെ പോലെ തന്നെ തലതിരിഞ്ഞ് പോയി എൻ്റെ വീഡിയോയും. അപ്പം ഞാനതിനെ റൊട്ടേറ്റ് ചെയ്തിട്ട് തിരിച്ചു വെച്ചേക്കുന്ന ഇപ്പം ഈ കാണുന്നത്. പണ്ടൊന്നും എനിക്ക് റൊട്ടേറ്റ് ചെയ്യുന്ന ഈ ഓപ്ഷനൊന്നും അറിയത്തില്ലായിരുന്നു. അന്നേരം ഞാൻ തലയും കുത്തി വന്ന് ഞാൻ ആ ഭാഗം ഫുള്ള് അങ്ങ് ഡിലീറ്റ് അടിച്ച് കളയുമായിരുന്നു. ഒക്കെ എത്ര കഷ്ടപ്പെട്ട് ഓരോ വീഡിയോ എടുക്കുന്നത്. ഇപ്പോഴല്ലേ മനസ്സിലായി ഇങ്ങനത്തെയൊക്കെ ഓപ്ഷൻ ഉണ്ടായിരുന്നു. പൊട്ടത്തി അന്നൊന്നും ഇതൊന്നും ഞാൻ നോക്കിയുമില്ല. എന്തായാലും പറഞ്ഞു വന്ന സമയം പോയില്ലേ. കോളിഫ്ലവർ അതേ കറിയുമായെന്ന് തോന്നുന്നു. മസാലയൊക്കെ നല്ലതായിട്ട് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ആ വെള്ളം ഒന്ന് തിളച്ച് സെറ്റായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഈ കോളിഫ്ലവറും കൂടി ഇട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കും. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ചെറിയൊരു മസാല കുത്തുപോലെ എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. അപ്പോൾ മീൻ വറുത്തതൊക്കെ സെറ്റായി. പിന്നെ പിള്ളേരെയും പോയി കൂട്ടിയിട്ടൊക്കെ വന്നു കേട്ടോ. അന്നത്തേന് ഏകദേശം സമയമായി, 3 മണിയൊക്കെ ആയിരുന്നു. പിന്നെ കൂട്ടിയിട്ടൊന്ന് ഞാനും പിള്ളേരും കൂടെ ഒന്നിച്ച് മീൻ വറുത്തതും കോളിഫ്ലവർ കറിയൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് ചോറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഇങ്ങനെ പരീക്ഷിച്ച് നോക്കാത്തവരൊക്കെ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ ഓക്കെ.